ഒരു പദം മിക്കവാറും പേർക്ക് പരിചയമുണ്ടാവും. അത് എച്ച് ഹോമോ എന്ന് പറഞ്ഞ വാക്കാണ്. ഇതാ മനുഷ്യൻ, എച്ച് ഹോമോ. അത് പറഞ്ഞതൊരു റോമൻ ഗവർണറായതുകൊണ്ട് അത് ആ വാക്ക് അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ചോരവാർന്ന് നിൽക്കുന്ന ചെറുപ്പക്കാരനെ നോക്കിക്കൊണ്ട് അന്നത്തെ ഒരു ന്യായാധിപൻ പറഞ്ഞ വാക്കാണെന്ത്? ഇതാ മനുഷ്യൻ. ഇത് പിന്നീട് നീഷ തൻ്റെ പുസ്തകത്തിൻ്റെ ഒരു ടൈറ്റിലാക്കി മാറ്റുന്നുണ്ട്, എച്ച് ഹോമോ, ബിഹോൾഡ് മാൻ, മനുഷ്യൻ നോക്കുക. നീഷയെക്കുറിച്ച് പറയുന്നത് നീഷയാണ് ഈ ദൈവം മരിച്ചെന്നൊക്കെ ആദ്യമായിട്ട് ഇങ്ങനെ ഡിക്ലെയർ ചെയ്യുന്നാ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അത് വാസ്തവത്തിൽ ഈ മനുഷ്യനെ ശ്രദ്ധിക്കേണ്ടി വരുമ്പോൾ നമുക്കിങ്ങനെ ഡൈവേർജ് ചെയ്ത് പോവുക എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അപ്പൊ അവനിലേക്ക് ഏകാഗ്രമാകാനായിട്ട് മനുഷ്യനിൽ നിന്ന് അകന്നു പോകുന്ന എന്തിനേയും ഡിലീറ്റ് ചെയ്യേണ്ട ബാധ്യതയാകൊണ്ടായിരിക്കണം. അയാൾ അത്രയും മനുഷ്യനെ സൃഷ്ടി ശ്രദ്ധിച്ചതുകൊണ്ട് ഉന്മാദിയായപ്പോ ഒരു മനുഷ്യൻ, അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഹോബി എന്ന് പറയുന്നത് ഈ തെരുവിലേക്ക് നോക്കിയിരിക്കുക എന്നുള്ളതാണ്. ഞാൻ വിചാരിക്കുന്നു മിഠായി തെരുവിലൊക്കെ ഇരിക്കുന്ന ഏതൊരാളെ കണക്ക് ഇങ്ങനെ വെറുതെ തെരുവിലേക്ക് ഉറ്റു നോക്കുക, മനുഷ്യരെ കാണുക. അങ്ങനെ ഒരു ദിവസം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുതിരയെ അതിൻ്റെ ഉടമ ഇങ്ങനെ നന്നായിട്ട് ചാട്ടുകൊണ്ട് അടിക്കുക. ഇയാൾക്ക് അന്നാണ് ഉന്മാദം ഉണ്ടാകുന്നത്. ഇയാളിങ്ങനെ പുറത്തേക്ക് ഓടി വന്നിട്ട് ഈ അടിക്കണ മനുഷ്യനും കുതിരയ്ക്കും ഇടയിൽ നിന്നുകൊണ്ട് ഈ കുതിരയ്ക്ക് വേണ്ടി പ്ലീഡ് ചെയ്യുന്നു. വൈകാതെ ഈ മനുഷ്യനെ അസീലത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം മനുഷ്യനെ ശ്രദ്ധിക്കുക. മനുഷ്യനെ ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മുടെ കരുണ ആവശ്യമുള്ള ഒത്തിരി ഘടകങ്ങൾ ലോകത്തിലുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കിട്ടുന്നത്. ഈ ഒരു സന്ധ്യ സംഭാഷണത്തിൽ മറ്റെന്ത് മറഞ്ഞു പോയാലും, ഇവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിട്ടുപോയാലും ഈ ഒരു ക്ഷണം ഈ അന്തരീക്ഷത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ കരുതുകയാണ്. ബിഹോൾഡ് മാൻ.
ചോരവാർന്ന മനുഷ്യൻ, അപമാനിതനായ മനുഷ്യൻ, തലകുനിഞ്ഞ മനുഷ്യൻ, നഗ്നനാക്കപ്പെട്ട മനുഷ്യൻ, അപമാനിക്കപ്പെട്ട മനുഷ്യൻ, അവനെ ഒന്നുകൂടി നോക്കാനായിട്ടുള്ളൊരു പ്രേരണ ഉണ്ടായെന്നല്ല. ഒരു കൺസെപ്റ്റ് പറഞ്ഞ് ആരംഭിക്കാന്നാ കരുതുക. അതിന് കടപ്പെട്ടിരിക്കുന്നത് ആനന്ദിനാണ്. ആനന്ദിൻ്റെ ജൈവമനുഷ്യൻ എന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലേ. വായനയിൽ താല്പര്യമുള്ളവർ തന്നെയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്, എനിക്കറിയാം. മലയാളിയുടെ ഒരു പൊളിറ്റിക്കൽ സെൻസിബിലിറ്റിയെ ഏറ്റവും ശക്തമായിട്ട് നിലനിർത്തിയ ഒരു മനുഷ്യൻ്റെ പേരാണെന്ത്? ആനന്ദ്. പിന്നെ സ്വാഭാവികമായിട്ട് സച്ചിദാനന്ദ മാഷുണ്ട്, സാറാ ടീച്ചറുണ്ട്, സി ആർ പരമേശ്വരനുണ്ട്. ഇത് വളരെ സ്റ്റേബിളായിരുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടൊരു പൊളിറ്റിക്സ് വരും. നമ്മുടെ കാലത്തിൽ മീരയുണ്ട്. വളരെ കൃത്യമായിട്ട് ഒരു ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ടായിരുന്ന ആൾക്കാരെ ഇവരൊക്കെ. അപ്പം അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക്, അദ്ദേഹം ഉപയോഗിക്കുന്ന കോണ്ടസ്റ്റ് ഇത്തിരി മാറ്റിയെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ജൈവ മനുഷ്യൻ രൂപപ്പെടേണ്ട കാലമായി, ഒരു ബയോമാൻ. കൃഷിക്കാരൊക്കെ ഈ ഓർഗാനിക് എന്ന് പറഞ്ഞ പദങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ മുമ്പേ അത് ഭാഷയിൽ ഉപയോഗിച്ച നിശ്ചയമായിട്ട് ആനന്ദമായിരിക്കണം. വെറുതെ ആ ഒരു കൺസെപ്റ്റ് ഒന്ന് സ്നേഹപൂർവ്വം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ബയോമാനാണോ, ഒരു ജൈവ മനുഷ്യനാണോ? അത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ഒരു സൂചിക, ഒരു ചെക്ക് ലിസ്റ്റ് വേഗത്തിൽ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ എന്നാ കരുതുക. ഒന്ന്, നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ എൻ്റർടൈൻ ചെയ്യുന്നത് കവിതയാണോ കണക്കാണോ? കണക്കൊരു മോശം വിഷയമൊന്നുമല്ല. അളവുകളിലാണ് ഈ ലോകത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും മുമ്പോട്ട് പോകുന്നത്. മനുഷ്യ സൃഷ്ടിച്ച എല്ലാത്തിനും അളവുണ്ടെന്നാണ് പറയുന്നത്. കാരണം ദൈവം സൃഷ്ടിച്ചെന്ന് നമ്മൾ കരുതുന്ന ഒരു കാര്യങ്ങൾക്ക് അളവില്ല. അതൊരു ജോമെട്രിക്കലല്ല. തിരകൾക്ക് ജോമെട്രി ഇല്ലാത്ത കണക്ക്, ആകാശത്തിന് ജോമെട്രി ഇല്ലാത്ത കണക്ക്, ദൈവത്തിൽ നിന്ന് കരുതാവുന്ന ഒരു കാര്യത്തിനും ജോമെട്രി ഇല്ല. പക്ഷെ മനുഷ്യൻ സൃഷ്ടിച്ച എല്ലാത്തിനകത്ത് എന്തുണ്ട്? ഒരു ജോമെട്രി ഉണ്ട്. അപ്പൊ കണക്ക് മോശം ഒരു പ്രശ്നമല്ല. പക്ഷെ പ്രശ്നം ഇതാണ്, കണക്കിനകത്ത് വല്ലാതെ പെട്ടുപോയി കഴിഞ്ഞാൽ ഒരു മോശം വാക്ക് തലയിലോട്ട് വരും. ആ വാക്കിൻ്റെ പേര് ലാഭം എന്ന് പറഞ്ഞൊരു വാക്കാണ്. ഇപ്പം ഈ ഒരു ഒത്തുചേരലിനകത്ത് എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും വിധത്തിൽ സംഘാടകർ അത്തരമൊരു വിചാരത്തിൽ പെട്ടുപോയിട്ടുള്ളവരാണെന്ന്. നമുക്ക് ഒത്തുകൂടാനായിട്ടും ഒരുപക്ഷെ നമുക്ക് തീരെ കേൾക്കാൻ പറ്റില്ലെന്ന് കരുതിയ ആൾക്കാരൊക്കെ നമ്മുടെ ഈ പറഞ്ഞ ഈ തീരപ്രദേശത്തേക്ക് വരിക വാസ്തവത്തിൽ വലിയ എഴുത്തുകാർ ലോകത്തിന്റെ പലയിടങ്ങളിൽ നിന്നൊക്കെ. അപ്പോൾ എന്തോ ഒരു കാര്യം ഇതിനകത്ത് ബൈപ്പാസ് ചെയ്യുന്നുണ്ട്. നമുക്കതിനെ ഒന്ന് ഒന്ന് മോണിറ്റർ ചെയ്താൽ നല്ലതാണ്. ഈ തലയെ കൊണ്ട് നടക്കുന്നത് ഈ ലാഭം എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ലാഭമില്ലാത്ത ചില കാര്യങ്ങൾ മനുഷ്യർ ഏർപ്പെടണം. ഇതൊന്നു എനിക്ക് തോന്നുന്നു ലോകത്തിന്റെ ഭംഗിയെന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ ലാഭമില്ലാത്ത ചില കാര്യങ്ങൾ മനുഷ്യർ പങ്കുചേരുന്നു, അതിൽ തൃപ്തരായിട്ട് മടങ്ങിപ്പോകുന്നു എന്നുള്ളതൊക്കെ തന്നെ. മാധവചാക്യാരുടെയൊക്കെ കഥ നമുക്കറിയാവുന്നതല്ലേ. ഇങ്ങനെ ഒരാൾ പോലും ഇല്ല കാണാനായിട്ട്.
എന്നിട്ടും വളരെ തൃപ്തിയോടുകൂടി വളരെ പൂർണ്ണമായിട്ട് അതിനകത്ത് പങ്കുചേരുകയാണ് കൂത്തിൽ. ആരോ ചോദിക്കുന്നുണ്ട്, ആരുമില്ലല്ലേ കേൾക്കാനും കാണാനും ഒക്കെ. അപ്പം അദ്ദേഹം പറഞ്ഞൊരു ഉത്തരവുണ്ട്, വളരെ ക്ലാസിക്കലായൊരു ഉത്തരവാണ്. എന്താണത്? വിളക്കുണ്ടല്ലോ, വിളക്കിനെ സാക്ഷിയാക്കിയ ഒരു വിളക്ക് മതി തന്നെ ഈ പറഞ്ഞ നൃത്തം ചവിട്ടാനായിട്ട്. അപ്പം അങ്ങനെ വിളക്ക് മാത്രം സാക്ഷിയായിട്ട് ആരാലും അറിയപ്പെടാതെ എന്നാൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഗുണപരമായിട്ട് ഇടപെട്ട് പോകുന്ന ചില മനുഷ്യരുണ്ട്. രണ്ട്, നിങ്ങളുടെ കണ്ണിങ്ങനെ തുറന്നു പിടിച്ചൊരു കണ്ണാണോ? ചെഗുവരെ കുറിച്ച് പറയുന്നതാണ്. ഈ മനുഷ്യൻ വെടിയേറ്റ് വീഴുമ്പോൾ അയാളുടെ കണ്ണിങ്ങനെ തുറന്നു പിടിച്ചെന്നാണ് പറയുന്നത്. അത് കുറേ കാലം ഇങ്ങനെ ലോകത്തിൻ്റെ ബോധത്തെ വല്ലാതെ ഉലച്ചുകൊണ്ടിരുന്ന ഒരു നോട്ടം അത് വാസ്തവത്തിൽ. മരിക്കുമ്പോഴും അയാൾ തുറച്ചു നോക്കിക്കൊണ്ടിരുന്നു. കുറച്ചുകൂടി ഈ ഉണർന്നവരായിരിക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. ഒരു ബുദ്ധനായിരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം പോലും അതാണ്, ഇങ്ങനെ ഉണർന്നവനാണോ അല്ലേ എന്നുള്ള. ചായ എന്നൊക്കെ ഉള്ള സങ്കല്പം ബുദ്ധിസ്റ്റിൽ വരുന്ന അങ്ങനെയാണ്. ഇങ്ങനെ ഉണർന്നിരിക്കാനായിട്ട് ആഗ്രഹിച്ച ഒരു ഗുരു ഇങ്ങനെ ഒന്നും മങ്ങിപ്പോയി, ഒന്നും മയങ്ങിപ്പോയി. അത്രയും സങ്കടം വന്നതുകൊണ്ട് അയാൾ തൻ്റെ കൺപീലുകൾ നിലത്തേക്ക് ഇങ്ങനെ പിഴുതിട്ടു. ആ നിലത്ത് വീണ ആ കണ്ണിമകൾക്ക് ഇങ്ങനെ ചെറിയ ചെറിയ തളിർപ്പുകളും വേരുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായ ചെടിയുടെ പേരാണ് എന്താ ചായച്ചെടി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബുദ്ധാശ്രമത്തിൽ നമ്മൾ ചെല്ലുമ്പോഴേക്കും ആചാര്യൻ തന്നെ വന്നിട്ട് നമുക്ക് വേണ്ടി ഇങ്ങനെ ചായ വിളമ്പും. കുറച്ചുകൂടി ഇങ്ങനെ ഉണർന്നവരായിരിക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. പൊളിറ്റിക്കലിയും സ്പിരിച്വലിയും ഒക്കെ ഉണർന്നവരാകുക എന്നുള്ള. മൂന്നാമതായിട്ട് ഈ കുറച്ചുകൂടി വിശാലമായൊരു ഹൃദയം ആവശ്യമുണ്ട്. ഈശ്വരൻ എന്ന് പറയുന്നൊരു കോണ്ടെക്സ്റ്റിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിശേഷങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞ വാക്കാണ് നമ്മൾ ഭാരതം ഉപയോഗിക്കുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഓരോ നിമിഷവും ബൃഹത്താവുന്നതാണെന്ത് ബ്രഹ്മം. നിങ്ങളുടെ ഈശ്വര സങ്കല്പങ്ങൾ നിങ്ങളെ വലിയ മനുഷ്യരാക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ പള്ളിയും ആരാധനയും ശ്രീകോവിലുമൊക്കെ നിങ്ങളെ ഭേദപ്പെട്ട കുല്യനായ മനുഷ്യരാക്കുന്നില്ലെങ്കിൽ വാസ്തവത്തിൽ ദൈവനിഷേധത്തിൽ ഏർപ്പെടുന്നത് നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഈ എത്തീസ്റ്റുകളല്ല, മറിച്ച് അവൻ അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന വിശ്വാസിയാണ്. അപ്പൊ മൂന്നതാണ് കുറച്ചൊരു വലിപ്പമുള്ള ഹൃദയമാണ് നിങ്ങളുടേത്. ലോകത്തെ ഏറ്റവും ജ്ഞാനിയായ മനുഷ്യനൊക്കെ വേദപുസ്തകം പറയുന്നത് സോളമനെ കുറിച്ചാണ്. സോളമനെ കുറിച്ച് പറയുന്ന കോംപ്ലിമെന്റ് ഇതാണ്: സോളമന് ദൈവം കടൽ തീരം കണക്കൊരു മനസ്സ് കൊടുത്തു. വൈകുന്നേരം ഇവിടുന്ന് മടങ്ങിപ്പോകുമ്പോൾ അത് ഓർത്താൽ നല്ലതാണ്. ഈ കടൽ തീരം കണക്ക് മനസ്സ് കൊടുത്തു. എല്ലാ ഭാവനകൾക്കും എല്ലാ താല്പര്യങ്ങൾക്കും എല്ലാ മമതകൾക്കും എല്ലാത്തരം മനുഷ്യർക്കും ഇടം കൊടുക്കുന്ന ഒരു വലിയ മനസ്സെന്നുള്ളതാണ് എൻ്റെ ഒരു മൂന്നാമത്തത്. നാല്, ഇങ്ങനെ വിരിച്ചു പിടിച്ച കരം, എക്സ്റ്റൻഡഡ് ഹാൻഡ്സ്. ചെറിയ മക്കള് നിശ്ചയമായിട്ടും വീട്ടിൽ പോകുമ്പോൾ ഹാപ്പി ഹോർമോൺസ് എന്ന് പറഞ്ഞൊരു സംഭവം ഗൂഗിൾ ചെയ്ത് നോക്കണം. നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടത്തില്ല.
ഈ ആനന്ദം എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതല്ല. നിങ്ങൾ എന്തുമാത്രം നിങ്ങളുടെ കരങ്ങൾ സ്ട്രെച്ച് ചെയ്യുന്നു എന്നൊരൊറ്റ മാനദണ്ഡത്തിലാണ് ഈ ആനന്ദം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പം നാലതാണ്, നിങ്ങളിങ്ങനെ വിരിച്ചു പിടിച്ച മനുഷ്യനാണോ? ഒരുപക്ഷെ അങ്ങനെ വിരിച്ചു പിടിച്ചൊരു മനുഷ്യനെ കുറിച്ചാണ് നമ്മൾ ഈ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് അല്ലേ? എക്സ്റ്റെൻഡഡ് മാൻ. ഒരു മനുഷ്യന് പരമാവധി എന്തുമാത്രം എക്സ്റ്റെൻഡ് ചെയ്യാമോ അതിന്റെ മാക്സിമത്തിന്റെ പേരാണ് എന്ത്? യേശു. യേശു എന്ന് പറയുന്നത് ഒരു പേഴ്സൺ ഒന്നുമല്ല. മാനവരാശിക്ക് രൂപപ്പെടുത്താവുന്ന ഏറ്റവും ഭംഗിയുള്ള എസ്തെറ്റിക്സ് ഉള്ള ഇങ്ങനെ ഒരു കോൺഷ്യസ്നെസ്സിന്റെ, ഒരു ബോധത്തിന്റെ പേരാണെന്ത്? യേശു, അൻ എക്സ്റ്റെൻഡഡ് മാൻ. പിന്നെ അവസാനമായിട്ട് ഇങ്ങനെ വിണ്ടുകീറിയ കാൽപാദങ്ങളാണോ? നല്ലൊരു പുസ്തകം നമുക്ക് വന്നിട്ടുണ്ട് കാലുകൾ പറയുന്നതിനെ കുറിച്ച്. ഒരുപക്ഷെ നമ്മുടെ ബുക്ക് സ്റ്റോളിലൊക്കെ കണ്ടെന്നിരിക്കുക ആ ഒരു പുസ്തകം. ഓരോരുത്തരും കാൽപാദങ്ങളിലേക്ക് നോക്കുക. ഹൈന്ദവ ഭവനങ്ങളിലൊക്കെ മനുഷ്യരിങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ രണ്ട് ഈ തള്ളവിരലിങ്ങനെ ഒന്ന് ഒരു വെള്ള തുണി കൊണ്ടിങ്ങനെ പതുക്കെ ഒന്ന് കൂട്ടിക്കെട്ടും. നമ്മൾ അവിടെ നോക്കിയിട്ടാണ് നമസ്കരിക്കുന്നത്. ഈ രണ്ട് കാൽപാദങ്ങളിലുണ്ട് അയാൾ നടന്നു തീർത്ത ജീവിതം, അയാളുടെ അലച്ചിലുകൾ, അയാളുടെ അപമാനങ്ങൾ, അയാൾ അനുഭവിച്ച പൊള്ളലുകൾ. കുറച്ചുകൂടി ഇങ്ങനെ മനുഷ്യൻ്റെ കാൽപാദങ്ങളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പത്ത് മുപ്പത്തിമൂന്ന് വർഷം ഭൂമിയോടൊപ്പമായിരുന്നൊരു മനുഷ്യൻ, യേശു എന്നാണ് അയാൾക്ക് പേര്. അയാൾ മടങ്ങിപ്പോയപ്പോൾ ചെയ്ത അവസാനത്തെ കാര്യം ഇതാണ്, ഈ കൂടെ പാർക്കുന്ന മനുഷ്യരുടെ കാൽപാദങ്ങൾ ഇങ്ങനെ കഴുകി നമസ്കരിക്കാൻ തുടങ്ങി. കുറച്ചുകൂടി ഇങ്ങനെ മനുഷ്യൻ്റെ കാൽപാദങ്ങൾ നോക്കുക, അവനവൻ്റെ കാൽപാദങ്ങൾ വിണ്ടുകീറിയതാണെന്ന് അന്വേഷിക്കുക. ഞാൻ കാര്യങ്ങളൊന്ന് വേഗത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, സംഗ്രഹിക്കാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യനെ നോക്കാനായിട്ട് ഒരു സൗമ്യമായ ക്ഷണം ഒരിക്കൽ കൂടി ഈ ഒരു സന്ധ്യയിൽ ഇവിടെ നിന്ന് മുഴങ്ങുന്നുണ്ട്. പന്ത്രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു വിചാരമാണ് മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. എച്ച് എ ഹോമോ, അടിമുടി മുറിവേറ്റ യേശുവിന് അഞ്ച് മുറിവെന്നൊക്കെ പറയുന്നുണ്ട്, സ്റ്റിഗ്മറ്റ് എന്നൊക്കെ എന്ന് പറയുന്നത്. വസ്തു അഞ്ച് മുറിവെന്നൊക്കെ പറഞ്ഞ തെറ്റിദ്ധാരണയാണ്. ഈ അടിമുടി ഒറ്റ മുറിവായി മനുഷ്യൻ, ഒരു അഞ്ച് മൂന്നൊക്കെ ഉയരമുള്ളൊരു മനുഷ്യന് ഒരു പത്തറുപത്തൊമ്പത് അടി കിട്ടിയിട്ടൊക്കെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അടിമുടി മുറിവായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഒരാൾ പറയുകയാണ്, ലുക്ക് മാൻ, ബിഹോൾഡ് മാൻ. എല്ലാം സംഭാഷണങ്ങളും സംവേദനങ്ങളും സാഹിത്യവും കലയും അധ്വാനവും ശാസ്ത്രവും ഒക്കെ അൾട്ടിമേറ്റായിട്ട് പറയാൻ ശ്രമിക്കുന്ന ഇതാണ് ബിഹോൾഡ് മാൻ. നമുക്ക് അത്തരമൊരു സൗമ്യക്ഷണത്തിന് കുറച്ചുകൂടി ഗൗരവം കൊടുക്കാം. ഒരു ബയോമാൻ, ഒരു ജൈവ മനുഷ്യനെ കുറിച്ചാണ് നമ്മൾ പറയാൻ ശ്രമിച്ചത്. അഞ്ച് സൂചനകൾ മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചത്. ഒന്ന്, നിങ്ങളൊരു ലാഭനഷ്ട കോളങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യനാണോ?
നിങ്ങളുടെ തലയിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്നത് കണക്കാണോ കവിതയാണോ? രണ്ട്, സദാ തുറന്നു പിടിച്ച മിഴികളാണോ? മൂന്ന്, ഇങ്ങനെ എല്ലാത്തിനും ഇടം കൊടുക്കാൻ പറ്റുന്ന വലിപ്പമുള്ളൊരു മനസ്സാണോ നിങ്ങളുടേത്? നാല്, നിങ്ങളുടെ കരം ഇങ്ങനെ വിരിച്ചു പിടിച്ചതാണോ? അഞ്ച്, ഈ അപരനിലേക്ക് സഞ്ചരിച്ച് സഞ്ചരിച്ച് എത്ര വിണ്ടുകീറിയിട്ടുണ്ട് ഓരോരുത്തരുടെയും പാദങ്ങൾ. അത്രയും കാര്യങ്ങൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ മിക്കവാറും പേരൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു ഐ കോണ്ടാക്ട് ആയി പത്ത് മിനിറ്റിനിടയിൽ. എനിക്ക് തോന്നുന്നു ഇത് നിങ്ങൾക്കുള്ള വാഴ്ത്തു കൂടിയാണ്. ഇത് നിങ്ങൾക്ക് കൂടി നിരക്കുന്ന ഒരു വിചാരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇവിടെ ഇരിക്കുന്ന